വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിലെ ഒരു കാര്യം, നിങ്ങൾ ഈ പടം കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണണ്ട. കാരണം പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ നല്ലതും അല്ലാത്തതുമായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് പോകും. ഞാൻ വിചാരിച്ച പോലെയല്ല മമ്മൂട്ടി ഇല്ല പടത്തിൽ. പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ ലൂസിഫർ പോലെയല്ല ഈ പടം, അല്ല ലൂസിഫർ പോലെയല്ല, വേറൊരു രീതിയിലാണ് ഇത് എടുത്തു വെച്ചിട്ടുള്ളത്. ആദ്യത്തെ സീനിൽ തന്നെ ഞാൻ ഞെട്ടി. ഇത് ഹോളിവുഡ് പടം അല്ല എന്ന് പറയില്ല കണ്ടു കഴിഞ്ഞാൽ. ആ അങ്ങനെയാണിത് ആദ്യത്തെ സീനും ഷോട്ടുകളെല്ലാം. പിന്നെ പറയേണ്ടത് ദീപക് ദേവിൻ്റെ പശ്ചാത്തല സംഗീതം. ഒരു മലയാള സിനിമ കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര അത്ര ഇഷ്ടപ്പെട്ടില്ല ഈ പടം. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ സിനിമ കണ്ട ആർക്കും ഈ പടം അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടേ മോഹൻലാലിൻ്റെ ഒരു ഹോളിവുഡ് പടം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് ഇതിലൂടെ സാധിച്ചു. പിന്നെ വന്ന ആ ഹെലികോപ്റ്ററിൻ്റെ ഒരു സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. മൂന്ന് ഹെലികോപ്റ്റർ വരുന്നു, ഊഹ് ഗംഭീരം. അന്നേരമാണ് നായകൻ വരുന്നത്. അപ്പോൾ നായകൻ വരുന്നതും ആ ഒരു ഫ്രെയിമും ഷോട്ടും അതെല്ലാം ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് തോന്നുന്നു ആരും പ്രതീക്ഷിച്ചില്ല നായകൻ ആ സമയത്ത് വരുമെന്ന്. പൃഥ്വിരാജ് വരുന്നതാണെങ്കിൽ ഓക്കെ ശരി, കാരണം അങ്ങനെയാണ് ആ സംഭവം. പിന്നെ പൃഥ്വിരാജ് വരുന്നത് ഏതായാലും ജോറായിന് വെടിവെക്കുന്നു, കയറിൽ തൂങ്ങി വരുന്നു, അത് എന്തായാലും ഗംഭീരമായിരുന്നു. അത് കഴിഞ്ഞ് മഞ്ജു വാര്യരിൻ്റെ കാര്യം, മഞ്ജു വാര്യർ ആദ്യം ഒരു സാധുവായിട്ട് ഇതേക്കുന്ന സാധാരണ മലയാള സിനിമയിൽ കാണുന്ന പോലെ ആ ഒരു ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കണം. അതുപോലെ തന്നെ മഞ്ജു വാര്യർ മാറുന്നു. അതേ സമയത്ത് ബൈജു പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഒരു നല്ലൊരു ഇതായിട്ട് പോകുന്നു. പിന്നെ ഈ രാഷ്ട്രീയക്കാർ തമ്മിൽ പറയുന്ന കാര്യങ്ങൾ അതൊക്കെ കുറച്ച് തമാശയുള്ള കാര്യങ്ങൾ. എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ എല്ലാവരും ചിരിച്ചു, ഞാനും ചിരിച്ചു. പിന്നെ കേരളവും ഉത്തരേന്ത്യയുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനെ ആ ഒരു ഇതിലാണ് ആ ഒരു കലാപത്തിൻ്റെ ഇത് കാണിക്കുന്നത്. അതിപ്പം കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ഒരാളെ കിട്ടുക, അതെന്തായാലും സിനിമക്ക് ആൾ കൂടാൻ വേണ്ടി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പറയാൻ ഈ നോ ഈ ഉത്തരേന്ത്യയിലെ ആ ഒരു സംഭവങ്ങളൊക്കെ ശരിക്കും നമ്മൾ ആ സിനിമയിലേക്ക് കൊണ്ടുപോകും. ആ അങ്ങനത്തെ സീൻ ഇത് പോൾ നമ്മൾ ഈ ഇംഗ്ലീഷ് പടത്തിൽ കാണുന്ന പോലെ പല സിനിമയിലും കാണുന്ന പോലെ തന്നെയാണ് ഈ ഷോട്ടുകളൊക്കെ. ഈ ഒരു സീനിലേക്ക് നമ്മൾ വലിച്ചു കൊണ്ടുപോകുന്ന ആ ഷോട്ടുകളിൽ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ അതിലൊന്നും ഒന്നും പറയാനില്ല. പൃഥ്വിരാജിൻ്റെ ആ ഒരു കഴിവ്, ഫിലിം മേക്കർ എന്നുള്ള കഴിവ്, അതെല്ലാം ഗംഭീരം തന്നെ. ഈ ബൈ ബൈജു പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒരു ഹോളിവുഡ് പടം എടുക്കേണ്ടി വരും. അത് മിക്കവാറും സംഭവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും നല്ല അധ്വാനമുണ്ട്, നല്ല പണം വേണം. ഞാൻ പണ്ടേ ഒരു പടം കാണാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് കുറവുകളും കുറ്റങ്ങളും തെറ്റുകളൊക്കെ ആണ് എൻ്റെ കണ്ണിൽ ആദ്യം കാണുക. അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ ഇതിൽ കുറേ പറയാനുള്ളത് ചില ഷോ ഷോട്ടുകൾ ഈ ഫൈറ്റിൻ്റെ രാത്രി അടി ഫൈറ്റിൻ്റെ സമയത്ത് ഈ കറങ്ങുന്ന കുറച്ച് ഷോട്ടുകൾ അതൊക്കെ ഒരു ഗ്രെയിൻസ് വന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ I S O കൂട്ടിയിട്ട് അങ്ങനെ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ കുറേ ഔട്ട് ഓഫ് ഫോക്കസ് മോഹൻലാലിൻ്റെയും ടൊവിനോൻ്റെ മഞ്ജു വാര്യരുടെ കുറേ ഔട്ട് ഓഫ് ഫോക്കസായിട്ട് ഞാൻ കണ്ടത് ഏകദേശം ഒരു അത്യാവശ്യം വലിയ സ്ക്രീനിലാണ്, ഒരു ചെറിയ തിയേറ്ററിൽ വലിയ സ്ക്രീനിലല്ല. അപ്പോൾ അടുത്തായതുകൊണ്ട് ഇതൊക്കെ എനിക്ക് ശരിക്ക് എൻ്റെ കണ്ണിലും ആദ്യം കണ്ടു ഇതൊക്കെ, ഈ ഔട്ട് ഓഫ് ഫോക്കസ് ആയ സംഭവങ്ങളൊക്കെ. പിന്നെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ യു കെയിലെ അണ്ണൻ ആ ഏജൻറ്റിനെ കൊണ്ടുവിട്ട് ഇങ്ങനെ ഹെലികോപ്റ്റർ ഇങ്ങനെ പറന്നു പോകുന്നത്, ആ ഹെലികോപ്റ്റർ ഇങ്ങനെ പറന്നു പോയ ആകാശത്തിലെത്തുമ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇതെന്താ എന്തോ ഒരു എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. അത് കഴിഞ്ഞ് വേറെ ഈ മോഹൻലാലും ഇന്ദ്രജിത്തും കാണുന്ന ഒരു കൂടിക്കാഴ്ച ഒരു ദിവസമുണ്ട്. അത് കഴിഞ്ഞൊരു മോഹൻലാൽ പറന്നു പോകുന്ന ഹെലികോപ്റ്റർ, ആ ഷോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഗംഭീര ഷോട്ടാണ്. എന്നാലും ആ ഹെലികോപ്റ്റർ ഇങ്ങനെ പൊങ്ങിപ്പോകുന്ന ആ പൊങ്ങലിൽ എന്തോ ഒരു എനിക്ക് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല, അതിലും ചെറിയൊരു അപാകത എന്തോ തോന്നി. രാത്രിയിൽ ഒരു ഒരു സീനുണ്ട് ഓടിപ്പോകുന്ന സീൻ കാട്ടിലെ. ഇതിലും അടിപൊളിയായിട്ട് ഈ ധനുഷിൻ്റെ ഒരു സിനിമയിൽ, അസുരൻ എന്നുള്ള സിനിമയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ട് അതിൻ്റെ ഈ അവരെ വെളിച്ച സജ്ജീകരണം കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. അത് അത്രയൊന്നും ഇതിലില്ല, ഇതൊരു സാധാരണ പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓടിപ്പോയി ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആ സ്ഥലം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഇവിടെ ഒരു അടി നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് എന്തെങ്കിലും സംഭവിക്കും. പെട്ടെന്നൊരു ലേസർ വരുന്നു, ആ അതൊക്കെ ആ കുഴപ്പമില്ല, ഒരു മാറ്റം തന്നെയാണ്. പിന്നെ ആടെ നടന്ന അടി, ആ ഒരു അടിക്കുന്നൊരു കനമില്ല. നമ്മ മോഹൻലാലിൻ്റെ അടി എത്ര കണ്ടിട്ടുണ്ട്, നരസിംഹത്തിൽ കണ്ടിട്ടുണ്ട്, പുലിമുരുകനിൽ കണ്ടിട്ടുണ്ട്. അത് അതൊക്കെ ഒരു കിൻഡൽ അടിയായിരുന്നു. അതിന് അത് ആ ഒരു ഇത് ഇതിൽ വരുന്നില്ല. മോഹൻ ഞാൻ മോഹൻലാലിൻ്റെ മുഖം തന്നെയാണ് നോക്കുന്നുണ്ട്, അതൊരു ഒരു ഭാവമാറ്റം ഒരു ഇല്ല. നമ്മ ഈ ഇതൊക്കെയല്ലേ നമ്മൾ മോഹൻലാലിൻ്റെ പടം കാണാൻ പോകുമ്പോൾ ഇഷ്ടപ്പെടുന്നത്, അടിയും ആ മുഖത്ത് വരുന്ന ഒരിതും അതൊന്നും ഇതിലില്ല. ഒരു പറയുകയാണെങ്കിൽ ഒരു നിർവികാരമായിട്ട് ഇത് അടിക്കുന്നു, കൊല്ലുന്നു. പിന്നെ മുഖത്ത് എന്തെങ്കിലും കണ്ടതെന്ന് വെച്ചാൽ അവസാനം ഹെലികോപ്റ്റർ പൊട്ടുമ്പോൾ അപ്പോൾ ഉണ്ട്. പിന്നെ ആ ഹിന്ദി ഹിന്ദിക്കാരൻ വില്ലനെ കൊല്ലുമ്പോൾ ആ ഒരു അടി എന്നൊക്കെ പറഞ്ഞാൽ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വാള് എറിഞ്ഞു കൊടുക്കുന്നു, കൊല്ലുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വാളിട്ട് കൊല്ലുന്നു, അതൊക്കെ ഗംഭീരം തന്നെയാണ്. പിന്നെ ചെങ്ങായി ബോംബ് പൊട്ടിത്തെറിക്കുന്നു, ഊഫ് അതൊന്നും അതെല്ലാം വേറെ ഒന്നും പറയാനില്ല. പിന്നെ അടിച്ച് മുഖത്തൊക്കെ വരുന്ന ഊഫ് ഗംഭീരം തന്നെ. പിന്നെ ഒരു തൃപ്തി ഇല്ലാത്തത് വില്ലനെ കൊല്ലുമ്പോൾ ഞാൻ എന്തിനാണ് അടി കൊള്ളുന്നത്, അല്ലെ നിങ്ങളൊക്കെ ആരാ, എന്താ എന്തെങ്കിലും ഒന്ന് പറയായിരുന്നു ആ വില്ലനോട്. ഇതിങ്ങനെ കുറേ അടി അടിച്ചു, രണ്ട് വാക്കും പറഞ്ഞു കൊന്നു. പക്ഷെ ആ കൊല്ലുന്ന രീതി, കൊന്നിട്ടുള്ള ആ സീനൊക്കെ അടിപൊളി. അത് അത് വേറെ ലെവൽ. ഇതിങ്ങനെയാണെങ്കിലും ആ എടുക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല ക്ലാസ്സായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരു പടത്തിലൊന്നും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അടി നല്ല നല്ല അടിപൊളിയുണ്ട്, അതിലൊന്നും പറയാനൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് മോഹൻലാലിൻ്റെ പടമല്ല, മോഹൻലാലുള്ള ഒരു പടം. പുള്ളിക്കാണെങ്കിൽ മര്യാദക്കൊരു ഒരു പഞ്ച് ഡയലോഗോ നായകനൊരു നല്ലൊരു സംഭാഷണമോ നമ്മൾ ലൂസിഫറെ കണ്ട പോലെ അങ്ങനെ ഒരു സംഭവമൊന്നും ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെയാണ് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ് മോഹൻ മോഹൻലാലിൻ്റെ ഒരു ആ ഒരു എക്സ്പ്രഷൻ മുഖത്ത് വരാൻ, മുഖത്തിൽ ഇത് വരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാത്തു നിൽക്കുക. അങ്ങനെ ഞാൻ പിള്ളേരെ ഈ തീവ്രവാദികളുടെ ഇതിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്. അതൊക്കെ ശരിക്കും പ്രതീക്ഷിച്ച് നിൽക്കുന്ന സീനാണത്. കാരണം പഴയൊരു മോഹൻലാലിനെ കാണാൻ പോവാണ്. അതൊക്കെ ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് വന്നിട്ട് മോഹൻലാലിനെ കാണിച്ചിട്ട് മുഖത്തേക്ക് ആ ഷോട്ട് വരുമ്പോൾ അയ്യോ എന്തോ പന്തി കേട്ടിട്ടുണ്ടല്ലോ. എനിക്കിത് തോന്നിയത് ഈ ഒടിയൻ കഴിഞ്ഞിട്ടാണ് മോഹൻലാലിന് ഈ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്, മുഖത്ത് ഇങ്ങനെ ഒരു ഇത് എക്സ്പ്രഷൻ വരാത്തതോ അല്ല അല്ല ഇങ്ങനെ തന്നെ അഭിനയിക്കണമെങ്കിൽ വലിയ കഴിവാണ്, ഞാൻ കുറ്റം പറയുന്നതല്ല. പുള്ളിയുടെ പറയാനൊന്നും അത്രയും പോലെ കഴിവ് എനിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ആരാധകൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ പുള്ളിയുടെ ഇതിൽ. തിരക്കഥയിൽ പല തട്ടുകളും ലെയറുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് നമുക്കും എന്തെങ്കിലും മനസ്സിലാവണ്ടേ, എന്തെങ്കിലും ഒരു വേണ്ടേ ആസ്വദിക്കാൻ. അങ്ങനെ ആണെങ്കിലും തീവ്രവാദികൾ വരുന്നതും രക്ഷിക്കുന്നതും ആ സീനുകളും വണ്ടി പോകുന്നതും മലയും കുന്നുകളും അതിൻ്റെ ഒക്കെ ഒരു ഭാഗത്ത് തകർത്തെടുത്തിട്ടുണ്ട്. ഇത് കാണാനും ഉണ്ട് സിനിമയിൽ മൊത്തമായിട്ട്. പിന്നെ യു കെയിലെ കാര്യങ്ങളും വേറെ പുറമേ പോയി എടുത്ത സംഭവങ്ങളൊക്കെ അതൊരു അതൊരു ഇംഗ്ലീഷ് പടം തന്നെയാണ് പുറമേ പോയി എടുത്തതും എല്ലാം. നേരെ തിരിച്ച് കേരളത്തിൽ വരുമ്പോൾ പക്കാ മലയാള പടം. അതിൽ ഈ ഇന്ദ്രജിത്തും ആൻ്റണി അണ്ണനും കൂടിക്കാഴ്ച നടത്തുന്നു. ആ സീനിലൊന്നും വലിയ ഷോട്ടുകളൊന്നുമില്ല, വരുന്നു സാധാരണ മലയാള സിനിമ പോലെ തന്നെ. അവസാനം പടം തീരുമ്പോൾ പൂർത്തിയാകാത്ത പോലെ ഒരു ഒരു തൃപ്തി വന്നിട്ടില്ല, ഇത് കഴിഞ്ഞോ അങ്ങനെ തോന്നിപ്പോയി. പിന്നെ ഒരു ഇത് വന്നത് രണ്ടാമത് ആ ആ ചൈനക്കാരനെ കാണിക്കുമ്പോൾ മുംബൈയിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു തല്ലി നടക്കാൻ പോകുന്നുള്ളൊരു സീൻ കാണിക്കുന്നു. അപ്പോൾ ഒരു നിഴൽ, ആ മഞ്ഞിൽ വിരിഞ്ഞു പൂക്കളിലെ ആ ഇങ്ങനെ മുടിയിലെ മോഹൻലാൽ, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് പ്രണവാണെന്ന്. അങ്ങനെ വന്ന് മുഖം കാണിക്കുമ്പോൾ ഏ ഇത് പ്രണവാണോ അങ്ങനെ ഒരു സംശയം. ഇതിപ്പോൾ ഒരു ഒരു രീതിയിൽ അടിപൊളിയാണെങ്കിൽ മറ്റൊരു രീതിയിൽ ഏ ഇതെന്തിങ്ങനെ ഒരു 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 സംതൃപ്തി കിട്ടുന്നില്ല, ഒരു സന്തോഷം സന്തോഷിക്കാൻ പറ്റുന്നില്ല പടത്തിൽ. എപ്പോൾ ആയാലും അത് എന്തെങ്കിലുമായിട്ട് കുറവ് എപ്പോൾ ആയിട്ടുണ്ടായിരുന്നു, ഒരു സംതൃപ്തി ഇല്ല. എൽത്ത് എന്തായാലും ഒരു ബോളിവുഡ് പടമായിരിക്കും. അതിൽ മിക്കവാറും ഈ ചൈനക്കാരനും പ്രണവ് തന്നെ ആയിരിക്കും. അതിലും നമ്മളെ മോഹൻലാലിന് അത്ര ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതെല്ലാം എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഒരു അഭിപ്രായവും ഉണ്ടാവും. ഇതൊക്കെ ആരോടെങ്കിലും ആയിട്ട് ഇങ്ങനെ പറയുമ്പോഴല്ലേ നമുക്കൊരു ആശ്വാസം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിവിടെ എഴുതി വെച്ചിട്ട് ഞാനത് ഈ സിനിമയെക്കുറിച്ച് പറയുന്നതെന്ന്. ഇതും നമ്മുടെ ജീവിതയാത്രയിലെ ഒരു അനുഭവമല്ലേ, അത് നിങ്ങളും പോലും ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നിട്ട് ഇപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് നന്ദി. എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ടാറ്റ. Empuraan കാണാൻ പോവുകയാണ്. അങ്ങോട്ട് അവിടെ രണ്ടാൾ കാണാൻ നമ്മളെ നാട്ടുകാരെന്ന് തോന്നുന്നു, അവരും പടം കാണാനായിരിക്കും. ഒന്നും അറിയില്ല പടത്തിനെ കുറിച്ചിട്ട്. ഫോൺ വിളിച്ചേരം പറഞ്ഞേ പടത്തിനെ കുറിച്ചൊന്നും പറയരുത്. നമ്മുടെ മാറ്റിലെ ടീം തന്നെ പടം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തി ആ കാണുന്നതാണ് ടാക്കീസ്. കണ്ടു, പടം കണ്ടു.